ഞങ്ങളുടെ കർത്താവിനെ ഒന്ന് ഉയർത്തി കാണിക്കുവാൻ ഒരു സമയം ഞങ്ങൾക്കൊരുക്കിയതോർത്ത് ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വിവിധ സമയത്ത് എല്ലാവരുമായി ഒന്നിച്ച് കുമ്പനാടുള്ള പെന്തക്കോസ്ത് മിഷൻ ആരാധനാലയത്തിൽ വന്നു കൂടിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ കുമ്പനാടിൻ്റെ വിവിധ പ്രാന്തപ്രദേശങ്ങളിൽ രാവിലെ മുതൽ ഈ സമയം വരെയും ഞങ്ങൾ സുവിശേഷത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും കഷ്ടം സഹിച്ച് ഇത്രയും ദൂരത്ത് നിന്ന് വാഹനങ്ങൾ ക്രമീകരിച്ച് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഇങ്ങനെ സുവിശേഷവുമായി കടന്നു വന്നത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഒന്നേ പറയുവാനുള്ളൂ. ഞങ്ങൾ അനുഭവിക്കുന്നതായ ദൈവിക സമാധാനവും സൗഖ്യവും ആ സുഖവും ഞങ്ങളുടെ സഹോദരവർഗങ്ങളായ നിങ്ങളും അനുഭവിക്കണം എന്നുള്ളത് വെച്ചിട്ടാണ്. ഇന്ന് യുവതലമുറ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഓടിമറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണെന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. മദ്യത്തിനും ലഹരി പദാർത്ഥങ്ങൾക്കും മയക്കുമരുന്നുകൾക്കൊക്കെയും അടിമയായി നമ്മുടെ യുവലോകം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഒരു ഡോക്ടറായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അവൻ മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ട് അവനെ പോലീസ് പിടിച്ച് അത് കൊണ്ടുവന്ന് വിശദ വിവരങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ അവൻ പറയുന്നത് അവന് സമാധാനമില്ല, പഠനത്തിൽ ശ്രദ്ധ പഠിപ്പിക്കുവാൻ പറ്റുന്നില്ല, ആയതുകൊണ്ട് സമാധാനത്തിന് വേണ്ടി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഡോക്ടർമാർ പഠിച്ച് എൻറോൾ ചെയ്ത് അവരൊരു ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്തേക്ക് ഒരു രോഗിയുമായി ചെന്നാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വളരെ ഭീകരമായ, വളരെ ഭയാനകരമായ ഒരു കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്താണ് ഇതിന്റെ എല്ലാം പിന്നിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അദൃശ്യ ശക്തി, അതായത് ഒരു പാപശക്തി, ഒരു പൈശാചിക ശക്തി നമ്മുടെ യുവതലമുറയെ കാർന്നു പിടിച്ചിരിക്കുകയാണ്, കടന്നു പിടിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് രക്ഷ നേടുവാൻ അവർക്ക് കഴിയാതെ വന്നിരിക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിലും മറ്റുള്ളതായിരിക്കുന്ന ആഡംബരങ്ങളിലൊക്കെയും അവർ സമാധാനവും സുഖവും കണ്ടെത്തുകയാണ്. വിശുദ്ധ ബൈബിളിൽ അതിനെക്കുറിച്ച് ഒരു കാര്യം പ്രത്യേകമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ചുരുക്കമായി ഞാനൊന്ന് ഓടിച്ചു പോകുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു അപ്പന്റെ രണ്ട് മക്കളിൽ ഒരാൾ ഒരിക്കൽ വന്നിട്ട് അപ്പനോട് പറഞ്ഞു, അപ്പാ, എനിക്കുള്ള അവകാശങ്ങളൊക്കെയും എനിക്ക് ഇപ്പോൾ തന്നെ നൽകി തരണമെന്ന് പറഞ്ഞു. സ്നേഹനിധിയായ ആ പിതാവ് താൻ മകൻ പറഞ്ഞ അനുസരിച്ച് അവന്റെ ആ അവകാശം അവന് കൊടുക്കുകയും അതൊരു വലിയ പ്രഭുവായിരുന്നതുകൊണ്ട് ധാരാളം പണം അവന് ലഭിച്ചു. ആ പണവും കൊണ്ട് അവൻ വിദൂരതയിലേക്ക് പോയി അവൻ ആഡംബരത്തോടെ സുഖിച്ച് ജീവിച്ചു. അന്ന് അവന്റെ കയ്യിൽ പണമുണ്ടായിരുന്നപ്പോൾ ധാരാളം കൂട്ടുകാർ അവനുണ്ടായിരുന്നു. അവരൊക്കെയും ഉല്ലസിച്ച് സന്തോഷിച്ച് സല്ലപിച്ച് അവർ ആ കാലങ്ങൾ കഴിച്ചുകൂട്ടി. എന്നാൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അവന്റെ കയ്യിലുള്ള പണമെല്ലാം തീർന്ന് എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ശേഷം അവൻ തനിയെയായി. അവരുടെ കൂട്ടുകാരൊക്കെയും അവനെ വിട്ടിട്ട് അവരവരുടെ വഴികൾക്ക് പോവുകയുണ്ടായി. ചുരുങ്ങിയ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവന് വിശപ്പ് സഹിക്കാൻ കഴിയാതെ, കിടക്കുവാനൊരിടമില്ലാതെ, എങ്ങോട്ട് പോകുമെന്നറിയാൻ കഴിയാതെ ആകെ വളരെ നിരാശയുടെ നീർച്ചുഴിയിലേക്ക് വഴുതി വീഴുമ്പോൾ അവൻ അവിടെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അടുക്കൽ ചെന്നിട്ട് ഒരു ജോലി അന്വേഷിക്കാം. നല്ല കുബേര കുടുംബത്തിൽ പിറന്ന നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു പിതാവിന്റെ മകനായി സുഖിച്ച് ജീവിച്ചിരുന്ന ഒരു മകൻ, അവൻ അവിടെ നിന്ന് വിശപ്പടക്കുവാൻ കഴിയാതെ വണ്ണം എഴുന്നേറ്റ് ചെന്ന് ഒരു ധനികനായ മനുഷ്യന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ ജോലി തരണം. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ജോലികളൊന്നുമില്ല, ആയതുകൊണ്ട് നീ നിന്റെ വഴിക്ക് പോകാൻ പറഞ്ഞു. ഇല്ല, അവൻ വളരെ ശല്യപ്പെടുത്തിയതിനു ശേഷമായി അയാൾ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഇവിടെ എനിക്ക് കുറച്ച് പന്നികളുണ്ട്, ആ പന്നികളെ മേയ്ക്കുന്ന ജോലി നിനക്ക് തരാം, വേണമെങ്കിൽ ചെയ്തുകൊള്ളാൻ പറഞ്ഞു. അവൻ ചാടി ആ പണിക്ക് വീണു. വീണിട്ട് പന്നികൾക്ക് കൊടുക്കുന്ന ആഹാരം പന്നികളോട് മല്ലടിച്ചിട്ട് അവൻ ആ ആഹാരം വാങ്ങി തിന്നുവാനിടയായി. അങ്ങനെ ചുരുങ്ങിയ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവന്റെ ജീവിതത്തിൽ നിരാശയും തളർച്ചയും അവനെ വേട്ടയാടിക്കൊണ്ടിരുന്നതിനാൽ അവൻ ഒരു ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചു, എൻ്റെ അപ്പന്റെ വീട്ടിൽ എത്രയോ ജീവനക്കാരുണ്ട്, എത്രയോ ജോലിക്കാരുണ്ട്, അവർ തിന്നു ശേഷിപ്പിക്കുന്ന ഭക്ഷണം പോലും എനിക്കൊരു നേരം കഴിക്കുവാൻ കഴിയുന്നില്ലല്ലോ. അവൻ അവിടെ ഇരുന്നുകൊണ്ട് ഇപ്രകാരം തീരുമാനിച്ചു, ഞാനൊരു പാപിയാണ്, ഞാൻ അപ്പനോട് പാപം ചെയ്തു, ഞാൻ സ്വർഗത്തോട് പാപം ചെയ്തു, ദൈവത്തോട് പാപം ചെയ്തു, ഇനി ദൈവിക മകനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ലാത്തവനായി തീർന്നിരിക്കുകയാണ്. അങ്ങനെയുള്ളതായ അഴുക്കുചാലുകളിലേക്ക് അവൻ വഴുതി വീണതുകൊണ്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് അവൻ ചെന്ന് പറഞ്ഞു, അപ്പാ. അവൻ ഇപ്രകാരം അവിടെ നിന്നുകൊണ്ടൊരു തീരുമാനമെടുക്കുകയാണ്, ഞാൻ ഇങ്ങനെ ചെന്ന് എൻ്റെ അപ്പനോട് പറയും, ഞാൻ അപ്പനോടും സ്വർഗത്തോടും അല്ലെങ്കിൽ ദൈവത്തോടും പാപം ചെയ്തിരിക്കുകയാണ്. ഇനി നിന്റെ മകനായിട്ട് എന്നെ ഇവിടെ അംഗീകരിക്കണ്ട, എന്നെ ഒരു ജോലിക്കാരനായിട്ട് ഇവിടെ അംഗീകരിച്ച് എനിക്ക് ആവശ്യമുള്ള ആഹാരവും വസ്ത്രവും വെള്ളവും ഒക്കെ തന്നാൽ മതി എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പ്രിയ സ്നേഹിതരെ, ഇതൊരു ഉപമയാണ്. ഈ ഉപമ ഇങ്ങനെ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ വരച്ചു കാട്ടിയാൽ എന്തായിരിക്കും നമ്മളുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കുക. അവൻ എഴുന്നേറ്റ് ചെന്ന് അവന്റെ അപ്പന്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ദൂരമേ തന്നെ അവന്റെ അപ്പൻ അവനെ കണ്ടു. ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തു. അവന്റെ തലമുടിനാരുകളൊക്കെയും വളർന്നു തൂങ്ങിയിരുന്നു. അവന്റെ താടിരോമങ്ങളൊക്കെയും വൃത്തിഹീനമായിരിക്കുകയാണ്. അവന്റെ കാലിലെ ചെരുപ്പുകളൊക്കെയും തേഞ്ഞു തീർന്നിട്ടുണ്ടായിരുന്നു. അവനെ ഓടിച്ചെന്ന സ്നേഹനിധിയായ പിതാവ് കെട്ടിപ്പിടിച്ചിട്ട് അവൻ ഇപ്രകാരം പറഞ്ഞു, നീ എനിക്ക് നഷ്ടപ്പെട്ട ഒരു മകനായിരുന്നു, നീ ഇപ്പോൾ മടങ്ങി വന്നല്ലോ, നിനക്ക് വേണ്ടി ഞാൻ ഇതുവരെയും നിന്നെ കാത്തിരിക്കുകയായിരുന്നു. ആകയാൽ നിന്റെ മകനായി തന്നെ ഞാൻ നിന്നെ ഇവിടെ വളർത്തുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവന്റെ വേഷങ്ങളൊക്കെയും മാറി അവനെ കുളിപ്പിച്ച് തൈലം പൂശി അവനെ ശുദ്ധിയുള്ളവനായി അവനെ പിതാവിന്റെ ആ ഭവനത്തിലേക്ക് ആക്കി തീർക്കും.
ഇതുകൊണ്ട് എന്താണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്? നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നാം എത്ര അഴുക്ക് ചാലുകളിൽ കൂടി പോയാലും, നാം എത്ര പാപങ്ങളിൽ കൂടി മുൻപോട്ട് ജീവിച്ചാലും, നമ്മുടെ ജീവിതം തകർന്നുടഞ്ഞാലും, നാം മടങ്ങി വരുന്നുവെങ്കിൽ, നാം ഒരു അനുതാപത്തോടു കൂടി മടങ്ങി വരുന്നുവെങ്കിൽ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു എന്നൊരു വാക്ക് നമ്മുടെ വായിൽ നിന്ന് വീണാൽ, പ്രിയ സ്നേഹിതരെ, നമ്മെ കൈക്കൊള്ളുവാനായി ഒരു ദൈവമുണ്ട്, നല്ലൊരു പിതാവുണ്ട്, നല്ലൊരു അപ്പച്ചൻ നമുക്കുണ്ട്. ആ അപ്പച്ചൻ നമ്മെ തള്ളിക്കളയത്തില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നിന്റെ കൂലിക്കാരൻ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറഞ്ഞാൽ സ്നേഹനിധിയായ പിതാവ് നമ്മെ മാറോടണച്ച് നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകി തന്ന് നമ്മുടെ ചീഞ്ഞ അവസ്ഥയിൽ നിന്ന് നമ്മെ വിടുവിച്ച് നമ്മെ ശുദ്ധിയുള്ളവനാക്കി തീർത്ത് നമ്മെ തൈലം പൂശി ഒരു നല്ല ഗുണവും മണവും ഉള്ളവനാക്കി തീർത്ത് ദൈവത്തിന്റെ ഭവനത്തിലേക്ക് അഥവാ പിതാവിന്റെ ഭവനത്തിലേക്ക് ചേർത്ത് കൊള്ളുന്ന ആ ദൈവത്തെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പക്ഷേ മദ്യത്തിനോ മയക്കുമരുന്നുകൾക്കോ ബീഡിയോ കഞ്ചാവോ സിഗരറ്റോ മറ്റെന്തും ആയിക്കൊള്ളട്ടെ, ഏത് സ്വഭാവങ്ങൾക്ക് നിങ്ങൾ അടിമയായിരിക്കുന്നുവോ, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമില്ലേ, സ്വസ്ഥതയില്ലേ, നിങ്ങൾക്ക് മുൻപോട്ട് ജീവിക്കുവാൻ കഴി